എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഒക്ടോബർ ഒന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് പവർ എക്സ്ചേഞ്ചിൽ നിന്നുള്ള വൈദ്യുതി ലഭ്യത കുറവായതിനാൽ അരമണിക്കൂറുകളിൽ വൈദ്യുതി നിയന്ത്രണം ഉണ്ടാകും എന്നും വൈദ്യുതി ഉപയോഗം പരമാവധി കുറച്ച് ജനങ്ങൾ സഹകരിക്കണമെന്നും കെ എസ് ഇ ബി അറിയിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും കാത്തിരുന്ന എഴുപത് വയസ്സിന് അതിനു മുകളിലും പ്രായമുള്ളവർക്കുള്ള ആയുഷ്മാൻ ഭാരത് ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്നതിനുള്ള രജിസ്ട്രേഷൻ നടപടികൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചു. രജിസ്ട്രേഷന് വേണ്ടി ആയുഷ്മാൻ ഭാരത് മൊബൈൽ ആപ്ലിക്കേഷനിലും വെബ്സൈറ്റായിട്ടുള്ള beneficiary dot N H A dot G O V dot I എന്നിലും പ്രത്യേക മൊഡ്യൂൾ തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് സംസ്ഥാനങ്ങൾക്ക് അയച്ച കത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അഡീഷണൽ സെക്രട്ടറി എൽ എസ് ചാങ്സാൻ വ്യക്തമാക്കി. വർഷം മുഴുവൻ രജിസ്ട്രേഷന് സൗകര്യമുണ്ട്. അടുത്ത മാസം പദ്ധതി പ്രാബല്യത്തിലാകും. ആധാറാണ് രജിസ്ട്രേഷന് വേണ്ട രേഖ. ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രായത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വയസ്സ് നിശ്ചയിക്കുക. ഓരോ കുടുംബത്തിലെയും മുതിർന്ന ആളുകൾക്ക് അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഇതിലൂടെ ലഭ്യമാകും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മറ്റു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലുള്ള ഗുണഭോക്താക്കൾക്ക് ഇരട്ടിപ്പ് ഒഴിവാക്കുന്നതിന് വേണ്ടി അവരുടെ നിലവിലെ പദ്ധതിയിൽ തുടരണമോ അതോ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലേക്ക് മാറണോ എന്നുള്ളതിന് ഒറ്റത്തവണ ഓപ്ഷൻ നൽകും. സ്വകാര്യ ആരോഗ്യ പരിരക്ഷ, എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് പദ്ധതി എന്നിവയുടെ ഭാഗമായുള്ളവർ ആയുഷ്മാൻ ഭാരത് ആരോഗ്യ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭ്യമാകുമെന്നും അഡീഷണൽ സെക്രട്ടറി പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. ഇന്ത്യയിൽ എല്ലായിടത്തും മിനിമം വേതനം ഉയർത്തി. നാളെ ഒക്ടോബർ ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിലാകും. തൊഴിലാളികളുടെ കുറഞ്ഞ കൂലി നിരക്ക് ആയിരത്തി മുപ്പത്തി അഞ്ച് രൂപയാക്കിയാണ് കേന്ദ്ര സർക്കാർ ഉയർത്തിയത്. തൊഴിൽ മന്ത്രാലയത്തിന്റെ അറിയിപ്പ് അനുസരിച്ച് വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവ് നേരിടാൻ തൊഴിലാളികളെ സഹായിക്കുവാനാണ് ഈ മാറ്റം. നിരക്കുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. വിവിധ വിഭാഗങ്ങളിലെ നിരക്ക് വർധനവ് ഇങ്ങനെയാണ്. ഉയർന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്കും സായുധ ഗാർഡുകൾക്കും പ്രതിദിന വേതനം ആയിരത്തി മുപ്പത്തി അഞ്ച് രൂപയും പ്രതിമാസ വേതനം ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപയും ആണ്. വിദഗ്ധ തൊഴിലാളികൾക്ക് ക്ലറിക്കൽ, സെക്യൂരിറ്റി ഉൾപ്പെടെ പ്രതിദിന വേതനം തൊള്ളായിരത്തി അൻപത്തി നാല് രൂപയാണ്. പ്രതിമാസ വേതനം ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാല് രൂപയും അർദ്ധ വിദഗ്ധ തൊഴിലാളികൾക്ക് പ്രതിദിനം എണ്ണൂറ്റി അറുപത്തി എട്ട് രൂപയും പ്രതിമാസം ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് രൂപയായും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അവിദഗ്ധ തൊഴിലാളികൾ അഥവാ തൂത്തുവാരൽ, വൃത്തിയാക്കൽ, ലോഡിംഗ് ഇറക്കൽ ഇവർക്ക് പ്രതിദിന വേതനം എഴുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയാക്കിയിട്ടും ഉയർത്തിയിട്ടുണ്ട്. ഇവരുടെ ഏറ്റവും കുറഞ്ഞ പ്രതിമാസ വേതനം ഇരുപതിനായിരത്തി മുന്നൂറ്റി അൻപത്തി എട്ട് രൂപയാക്കിയും ഉയർത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് രണ്ട് ദിവസം വെബ്കോയും റേഷൻ കടകളും അവധിയാണ്.
ഒക്ടോബർ ഒന്നാം തീയതി ഡ്രൈ ഡേ ആയിട്ടും ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധി ജയന്തി ആയതിനാലുമാണ് വെബ്കോ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒക്ടോബർ മാസത്തിലെ ആദ്യ പ്രവൃത്തി ദിവസം അവധി എന്നുള്ള നിലക്ക് ഒന്നാം തീയതി റേഷൻ കട അവധിയാണ്. രണ്ടാം തീയതി ഗാന്ധി ജയന്തി അവധിയുമാണ്. സംസ്ഥാനത്ത് മഴ കനക്കാൻ സാധ്യത. ഒൻപത് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്വർണ്ണവില തുടർച്ചയായ രണ്ടാം ദിവസത്തിലും നേരിയ കുറവുണ്ടായി. ഗ്രാമിന് പതിനഞ്ച് രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില ഏഴായിരത്തി എൺപത് രൂപയും പവന് അൻപത്തി ആറായിരത്തി എണ്ണൂറ് രൂപയിലും എത്തിയിട്ടുണ്ട്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് നടക്കുന്ന ration card മസ്റ്ററിംഗ് അറുപത് ശതമാനം പൂർത്തിയായതായി സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. ഒക്ടോബർ പതിനഞ്ചിനകം നടപടി പൂർത്തിയാക്കി കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് നൽകും. തിരുവനന്തപുരം ജില്ലയിലാണ് മസ്റ്ററിംഗിൽ മുന്നിൽ. എൺപത് ശതമാനം ഇവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. വിരലടയാളം പതിയാത്തവർ, പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾ എന്നിവരുടെ കാര്യത്തിൽ ഉടൻ സർക്കാർ തീരുമാനം എടുക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. കിടപ്പ് രോഗികൾക്ക് വീട്ടിലെത്തി മസ്റ്ററിംഗ് നടത്താനുള്ള സൗകര്യം ഒരുക്കും. പറഞ്ഞ സമയത്തിന് റേഷൻ കടകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയാത്ത ആളുകൾക്ക് തുടർന്നുള്ള ദിവസങ്ങളിലും റേഷൻ കടയിലെത്തി മസ്റ്ററിംഗ് ചെയ്യാം എന്നാണ് അറിയിപ്പിൽ ഉള്ളത്. ഇതര സംസ്ഥാനങ്ങളിലോ മറ്റ് ജില്ലകളിലോ താൽക്കാലികമായി താമസിക്കുന്നവർക്കും അവിടെയുള്ള റേഷൻ കടകളിലെത്തിയും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാം എന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. മറ്റൊരു അറിയിപ്പ്, പെരുമ്പാവൂർ കുറുപ്പംപടിയിൽ പത്ത് ദിവസം സൗജന്യ കൂൺ കൃഷി പരിശീലനം നടക്കും. നാൽപ്പത്തി അഞ്ച് വയസ്സിന് താഴെയുള്ള ആളുകൾക്ക് പങ്കെടുക്കാം. വിശദ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റി ആറ് പൂജ്യം അഞ്ച് അൻപത്തി ഒന്ന് എഴുപത്തി മൂന്ന് എൺപത്തിയാറ് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.
സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം അവസാനിച്ചു. ഇനി രണ്ട് ദിവസം റേഷൻ കട അവധിയാണ്. ഒക്ടോബർ ഒന്നാം തീയതി ആദ്യ പ്രവൃത്തി ദിവസ അവധിയും രണ്ടാം തീയതി ഗാന്ധി ജയന്തി അവധിയുമാണ്. ഇതിനുശേഷം ഒക്ടോബർ മൂന്നാം തീയതി വ്യാഴാഴ്ച മുതലാണ് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ഓരോ റേഷൻ കാർഡിനും അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പതിവ് പോലെ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയുമുണ്ട്. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഏഴ് രൂപ നൽകണം. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ഉണ്ട്. ഇത് സൗജന്യമാണ്. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട നൽകും. ഓരോ ആട്ടക്കും ഒൻപത് രൂപ നിരക്കിൽ നൽകണം. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. നീല റേഷൻ കാർഡിന് ഓണത്തോടനുബന്ധിച്ച് പത്ത് കിലോ സ്പെഷ്യൽ അരി ഉണ്ടായിരുന്നത് നാല് കിലോ ആക്കി കുറച്ചിട്ടുണ്ട്. ഓരോ അംഗത്തിനും രണ്ട് കിലോ വീതം അരിയാണ് നീല റേഷൻ കാർഡിൽ അല്ലാതെ ഉള്ളത്. നാല് രൂപ നിരക്കിലാണ് അത് ലഭിക്കുക. വെള്ള റേഷൻ കാർഡിനാണ് ഈ മാസം ഏറ്റവും കൂടുതൽ നഷ്ടമുള്ളത്. ഓണത്തിന് മുമ്പ് അഞ്ച് കിലോ അരി ലഭിച്ചിരുന്നത് രണ്ട് കിലോ ആക്കി കുറച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഓണത്തോടനുബന്ധിച്ച് പത്ത് കിലോ ആയിരുന്നു ഇത് ലഭിച്ചത്. ഇതാണിപ്പോൾ രണ്ട് കിലോ മാത്രമാക്കി ചുരുക്കിയിട്ടുള്ളത്.
ബ്രൗൺ റേഷൻ കാർഡിന് അതിൽ ഒരംഗങ്ങൾ മാത്രമാണ് ഉണ്ടാകുക. എൻ പി ഐ ration കാർഡാണ്. അതിനും രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇത്രയും വിഹിതങ്ങളാണ് ഒക്ടോബർ മാസത്തിൽ റേഷൻ വിഹിതങ്ങളായിട്ട് ലഭിക്കുന്നത്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ് മസ്റ്ററിംഗ് ആണ്. മസ്റ്ററിംഗ് ഒന്നാം തീയതി വരെ കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലാണ് ഉള്ളത്. പക്ഷേ റേഷൻ കട അവധിയായതുകൊണ്ട് മസ്റ്ററിംഗ് നടക്കുമോ എന്നറിയില്ല. അത് പ്രാദേശികമായി നിങ്ങളുടെ റേഷൻ കടയിൽ വിളിച്ചൊന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം പോവുക. ഇനി റേഷൻ കട രണ്ട് ദിവസത്തെ അവധിക്ക് ശേഷം മൂന്നാം തീയതി ആരംഭിക്കുമ്പോൾ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് മസ്റ്ററിംഗ് പറഞ്ഞിട്ടുള്ളത്. എട്ടാം തീയതി വരെയാണ് ഈ ജില്ലകളിൽ മസ്റ്ററിംഗ് ഉണ്ടാകുക. നിങ്ങളുടെ റേഷൻ കാർഡിൽ ഉള്ള ആളുകൾ ആരെല്ലാം മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ട് എന്ന് അറിയുന്നതിന് വേണ്ടി W W W dot e post dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ കയറി പരിശോധിക്കാവുന്നതാണ്. നേരെ നിങ്ങൾക്ക് ഇത് പരിശോധിക്കണം എന്ന് ഉണ്ട് എങ്കിൽ വീഡിയോടൊപ്പമുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വരുന്ന ഭാഗത്ത് ആർ സി നമ്പർ എന്ന ഭാഗത്ത് ration card നമ്പർ നൽകി സബ്മിറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി റേഷൻ കാർഡിലെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അതിൽ അവസാന ഭാഗത്ത് ഇ കെ വൈ സി എന്നുള്ളതാണ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട വിവരം. E K Y C done ആണെങ്കിൽ ആ ആള് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. Not done എന്നാണെങ്കിൽ അവർ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവരാണ്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവരെല്ലാം ഇത് ചെക്ക് ചെയ്യുക. Not done എന്നുള്ളത് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.